കണ്ണൂർ നഗരത്തിലെ ശ്രീ ഹനുമാൻ ദേവസ്ഥാനമായ സന്മാർഗ ദർശന സഹോദരാശ്രമത്തിൽ ഉപ്പള കൊണ്ടേവൂർ ശ്രീ നിത്യാനന്ദ യോഗാശ്രമ മഠാധിപതി ശ്രീ യോഗാനന്ദ സരസ്വതി സന്ദർശനം നടത്തി. ആശ്രമ ഭക്തസംഘത്തിന്റെ നേതൃത്വത്തിൽ സ്വാമിയെ സ്വീകരിച്ചു. തുടർന്ന് സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കേനോപായേന ലഘുനാം വിഷ്ണോർ നാമ സഹസ്രകം. വിഷ്ണുവിന്റെ സഹസ്രനാമത്തിനെ ചെറുതാക്കി ഭക്തജനങ്ങൾ എളുപ്പത്തിൽ ചെല്ലാൻ അതിന് തുല്യമായിട്ടുള്ളത് എന്തെങ്കിലും മന്ത്രമുണ്ടോ? അപ്പം പരമേശ്വരൻ പറയും, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാമേ. അപ്പൊ ഈ രാമ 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 എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സഹസ്രനാമം നമ്മൾ ചൊല്ലിയ ഫലം നമുക്ക് കിട്ടുമെന്നാണ് പരമേശ്വരൻ തന്നെ തന്റെ ഭാര്യയ്ക്ക് പാർവതീ ദേവിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ നമ്മൾ ഹനുമാൻ സ്വാമിയുടെ ഒരു പുണ്യ സന്നിധിയിലാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. എവിടെയൊക്കെ രാമനാമം ചൊല്ലുന്നോ അവിടെയൊക്കെ ഹനുമാൻ സ്വാമി ഉണ്ടാവും. നമ്മുടെ ആശ്രമത്തിലൊരു സ്കൂൾ നടക്കുന്നു. അയോധ്യയിൽ രാമമന്ദിരം പ്രതിഷ്ഠ ചെയ്യുന്ന ദിവസം ഒരു സത്സംഗത്തിൽ കുട്ടികളെല്ലാം ഇരിക്കുമ്പം ഹനുമാൻ സ്വാമിയും രാമനാമവും എന്നുള്ള വിഷയത്തിൽ നമ്മൾ സംസാരിക്കാനൊരു അവസരം ഉണ്ടായിരുന്നു. സംസാരിക്കുന്ന സമയത്ത് എവിടെ രാമായണമുണ്ടോ, എവിടെ രാമനാമ ജപമുണ്ടോ അവിടെയൊക്കെ എനിക്കിഷ്ടമുള്ള സ്ഥലമാണ് ഹനുമാൻ പറഞ്ഞു അങ്ങനെ എന്ന് പറയുമ്പോൾ കുട്ടികളെല്ലാം അതും കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ മനസ്സിൽ അതിൽ എങ്ങനെ ഉറച്ചു നിൽക്കുന്നു, ഭക്തിക്കൊക്കെ എന്തൊരു സപ്പോർട്ടാണത്. രാമ ഭഗവാൻ തന്റെ അവതാരം സമാപ്തി ചെയ്യുമ്പോൾ അയോധ്യവാസികളൊക്കെ വിളിച്ചു പറയുന്നു, ഞാൻ എൻ്റെ അവതാരം സമാപിക്കുകയാണ്, എൻ്റെ കൂടെ വൈകുണ്ഠത്തിലേക്ക് വരാൻ താല്പര്യമുള്ള എല്ലാവരും വന്നോളൂ. എല്ലാ അയോധ്യാവാസികളെയും കൂടെ കൊണ്ടുപോകും.
A K G Memorial Cooperative Hospital, Kannur.